ഇവിടെ വന്നിട്ടുള്ള ഒരൊറ്റ എസ് ഐ പോലും നമ്മളോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. ഉണ്ടോടാ?
ഏയ്,
അവനടിച്ച് നമുക്ക് കാലിൽ താത്തിയാലോ?
അത് വേണോ? പയം മയ്യത്തായി പോകൂലേ? പിന്നെ കേസും കുലുമാലും ഒക്കെ ആയിട്ട് നമ്മളെ തൂക്കിക്കൊന്നാലാ.
എന്നാ അവന്റെ കൈങ്ങൾ തല്ലി ഓടിക്കാം.
അതെ.
അയ്യോ, അതൊന്നും വേണ്ടടാ, വെറുതെ ഇല്ലാത്ത പുലിവാലൊന്നും പോകണ്ട.
ഏയ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അവനെ വെറുതെ വിട്ടുകൂടാ.
എന്റെ ഈ തടി കണ്ടാലേ അയാൾക്ക് ഇടിക്കാൻ സുഖം കൂടും. അള്ളാണ് ഞാനില്ല.
ഡാ നിക്കടാ അവിടെ.
എന്തിനാ പേടിക്കുന്നത്? ഞാന് ഇതുവഴി ജീപ്പിൽ പോവായിരുന്നു. ഗ്രാമപ്രദേശമല്ലേ, വല്ല അവിഹിതവും അടിപിടിയൊക്കെ ഉണ്ടാകാവുന്ന സ്ഥലമാണല്ലോ. അങ്ങനെ വല്ലതും നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിങ്ങനെ വരികയായിരുന്നു. അപ്പോഴാ ഒരു കുശുകുശുക്കും വർത്താനവും കേട്ടത്. നോക്കിയപ്പോ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊല്ലണം. ഉം ഒന്ന് നേരെ ചൊവ്വേ ഞെരടാൻ പോലും ഇല്ലല്ലോടാ മോനെ. വന്ന ഉടനെ ഞാൻ ആദ്യം അന്വേഷിച്ചത് ഈ ഗ്രാമം ഭരിക്കുന്ന പണിക്കർ മുതലാളിയെ പറ്റിയും പിന്നെ ഇവിടെ ന്യായം നടത്തുന്ന നിങ്ങൾ നാല് ജഡ്ജിമാരെ കുറിച്ചുമാണ്. ഒരിക്കൽ ഞാൻ ക്ഷമിച്ചു, ഇപ്പോഴിതാ വീണ്ടും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പരസ്പരം മത്സരം ഒഴിവാക്കിയാൽ എല്ലാവർക്കും നല്ലത്. നാട്ടിൽ നീതിയും ന്യായവും നടന്നു കാണാൻ ആഗ്രഹിക്കുന്നത് നല്ല കാര്യമാണ്. അതാണ് ഉദ്ദേശമെങ്കിൽ ഞാനും നിങ്ങളോട് സഹകരിക്കാം. അല്ലാതെ ഒറ്റ രാത്രി കൊണ്ടൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാമെന്ന് വിചാരിച്ചാൽ അതിവിടെ നടക്കില്ല. ആ ശരി ശരി, സംസാരം നിർത്തണ്ട, കാര്യമാണ്.
ഇവനാണ് സാർ ചാരായം കുടിച്ചിട്ട് തിയേറ്ററിൽ ബഹളം വെച്ചിട്ട് ഒളിച്ചു നടന്നിരുന്നത്.
ആ ചാരായം കുടിച്ചാലേ വയറ്റി കിടക്കണം, അല്ലാതെ സിനിമ കാണാൻ വരുന്ന പെൺപിള്ളേരുടെ കാലേ ചൊറിഞ്ഞോ മുഖത്ത് തോണ്ടിയോ അല്ല വീര്യം കാണിക്കേണ്ടത്. ആ നീ അവിടെ മുട്ടേ നിന്നോ, മാറ്റിന് കഴിഞ്ഞിട്ട് പോയാ മതി.
ആ സാറിനോട് മുതലാളി ബംഗ്ലാവിലേക്ക് വരാൻ പറഞ്ഞു.
എഴുന്നേക്കടോ.
ദേ എന്താടാ സാറ് പറഞ്ഞു കേട്ടില്ലേ? നീ എന്താടാ കുർബാനയാണ്? എഴുന്നേൽക്കടാ.
അവനോടല്ല തന്നോടാ.
സാറിന് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
താനാരാ? ഹോം മിനിസ്റ്ററോ?
അല്ല സാർ, ഞാൻ കുര്യാപ്പള്ളി കുര്യാക്കോസ്. സാറൊരു തമാശക്കാരനാണല്ലോ.
കുരിയാപ്പള്ളി ആയാലും നായരമ്പലമായാലും ഇങ്ങനെ ബന്ധുവിട്ട് ചെല്ലുന്ന പോലെ ഓടിക്കേറി വന്നിരിക്കാൻ വേണ്ടിയല്ല ഈ കസേര ഇട്ടിരിക്കുന്നത്.
കുട്ടപ്പ സാറുള്ളപ്പോ.
കുട്ടപ്പൻ സാറ് പോയ വിവരം അറിഞ്ഞില്ലല്ലേ? താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
സാറിന് ബംഗ്ലാവിലേക്ക് മുതലാളി.
ഏത് മുതലാളി?
ഇവിടെ ഒറ്റ മുതലാളിയുള്ളൂ, പണിക്കര് മുതലാളി.
ആ, എന്നെ കാണണമെന്ന് തൻ്റെ മുതലാളിക്ക് എത്ര വലിയ നിർബന്ധമാണെങ്കിൽ ഞാനൊരു അഞ്ചു മണി ഇവിടെ തന്നെ കാണും.
അയ്യോ സാറേ, ഇവിടുത്തെ കീഴ്വഴക്കം
പുതിയതായി വരുന്ന എസ് ഐമാർ മുതലാളിയെ ചെന്ന് കണ്ട് അനുവാദം വാങ്ങിച്ചിട്ടാണ് സ്റ്റേഷനിൽ ചാർജ് എടുക്കുക അല്ലേ? ആ കീഴ്വഴക്കം ഒന്ന് മാറ്റണ്ടേ? അല്ലെങ്കിൽ മോശമല്ലേ എൻ്റെ കുര്യാപ്പള്ളി?
അപ്പോ ഞാൻ അവിടെ ചെന്ന് അവനെ കാണണമല്ലയോ?
അങ്ങനെയാന്നേ പറഞ്ഞയച്ചത്.
ആ, അവൻ പാലാക്കാരൻ നായരാണെങ്കി ഞാൻ പണിക്കരാ. ഒറ്റത്തടിയല്ലയോ, അതിന്റെ അഹങ്കാരമാ. അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ നക്കാപ്പീച്ചുകൊണ്ട് ഇവിടെ രസയ്ക്ക് ജീവിക്കാൻ പറ്റുവോടോ?
പറ്റില്ല മുതലാളി.
ആ, അപ്പോ അവനൊരു എല്ല് കൂടുതലുണ്ട്.
ഓ,
ആ എല്ല് നമ്മൾ എടുത്തു കളയണം അല്ലയോ കുര്യാപ്പള്ളി?
ഉടനെ എടുത്തു കളയണം മുതലാളി, ഇല്ലെങ്കിൽ അവൻ നമ്മളെ എടുത്തു കളയും.
എനിക്കോ കൊയിലാണ്ടിയിലേക്കോ സ്ഥലം മാറ്റാൻ പറ്റും. അല്ലാതെ എസ് ഐ ആയി എന്നെ ഹെഡ് കോൺസ്റ്റബിൾ ഒന്നും ആക്കുകയില്ലല്ലോ.
ഇൻസ്പെക്ടർ സാറ് എന്നെ ശരിക്കും മനസ്സിലാക്കാതാ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. വിവരങ്ങളൊക്കെ ഇവിടുത്തെ പോലീസുകാർ പറഞ്ഞു കാണത്തില്ല അല്ലേ?
ഇല്ലല്ലോ, അവരെ കൊണ്ട് ഞാൻ പറയിച്ചില്ല. ഈ നാട്ടിൽ പോസ്റ്റ് ഓഫീസും പോലീസ് സ്റ്റേഷനും ഒക്കെ സ്ഥാപിക്കാൻ സ്ഥലം കൊടുത്തിരിക്കുന്നത് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ പണിക്കര മുതലാളിയാണെന്ന് അറിയാം. ജനങ്ങളുടെ പ്രീതി സമ്പാദിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ആശുപത്രി കൂടെ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. നല്ലത്. പോസ്റ്റ് ഓഫീസോ ആശുപത്രിയോ നാട്ടുകാരെ സേവിക്കലോ എന്തു വേണേ അയക്കോ, പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ മാത്രം കയറി ഭരിക്കാൻ വരരുത്. നിൽക്കൂ. ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യമായിരുന്നു അക്കരെ തുരുത്തുമായി ബന്ധിക്കുന്ന ഒരു പാലം. മുതലാളിയുടെ നേതൃത്വത്തിൽ പാലം പണി തുടങ്ങി. മനുഷ്യക്കുറി നടത്തിയാലേ പാലം പണി പൂർത്തിയാവൂന്ന് ജ്യോത്സ്യരെ കൊണ്ട് കവടി നിരത്തി പറയിപ്പിച്ചു. പാലത്തിന്റെ ആവശ്യത്തിന് മുന്നിൽ ജനം മനുഷ്യക്കുരുതി മറന്നു. പക്ഷേ അന്നവിടെ ചവിട്ടിത്താഴ്ത്തിയത് നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സാവിത്രിയായിരുന്നു. അവളുടെ വയറ്റിൽ വളർന്നിരുന്ന നിങ്ങളുടെ അവിഹിത ഗർഭത്തെയായിരുന്നു. ഈ വിവരം എനിക്കും ഈ നാട്ടിലെ ചില ചെറുപ്പക്കാർക്കും അറിയാം. ഈ ഗ്രാമത്തിൽ ഒരേ ഒരു ക്രിമിനലേ ഉള്ളൂ, that is you. എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം.
ഡോക്ടർ ഇരുട്ടടി എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്നലെ അങ്ങനൊരു അടി കിട്ടി. ഏതോ ഒരുത്തൻ ജയിച്ചതാ. ആരാണെന്നൊക്കെ എനിക്കറിയാം.
ആരാ?
അതാണല്ലോ ഡോക്ടറും പോലീസും തമ്മിലുള്ള വ്യത്യാസം. ഒരു രോഗിക്ക് ഒരു ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. അടി കൊടുക്കുന്ന കൈക്ക് അടി കിട്ടിയപ്പോഴാണ് അടിയുടെ ചൂട് മനസ്സിലായത്.
ഈ സ്ഥലത്തെക്കുറിച്ചും ഇവിടുത്തെ ആളുകളെക്കുറിച്ചും ഇൻസ്പെക്ടർക്ക് അറിയാമല്ലോ.
<laughs> അത് കൊള്ളാം. പോലീസ് ഇൻസ്പെക്ടർക്ക് രാത്രി ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് വന്നാൽ പിന്നെ നാട്ടുകാരുടെ സ്ഥിതി എന്തായിരിക്കും?
അർദ്ധരാത്രിയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കരുതെന്ന് പറയാൻ നാട്ടിൽ അച്ഛനും അമ്മയും ഭാര്യയൊന്നുമില്ലേ?
അച്ഛനില്ല, അമ്മയുണ്ട്. പിന്നൊടുവിൽ പറഞ്ഞ പാർട്ടിയുടെ കാര്യം, I am a chronic bachelor, തികച്ചും അവിവാഹിതൻ.
ഓ, I am sorry, ഞാൻ വിചാരിച്ചു.
കല്യാണമൊക്കെ കഴിച്ച് ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന്. അല്ല, എന്നെ കണ്ടാലങ്ങനെ തോന്നുകയും ചെയ്യും.
ഏയ് അതല്ല.
ഒരു വിവാഹം കഴിക്കണമെന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ പോലെ അർദ്ധരാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്നേഹത്തോടെ ശാസിക്കാൻ ഒരു പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മാറി മാറി ജോലി നോക്കിയിട്ടും അവിടെങ്ങും മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കണ്ടുകിട്ടിയില്ല. ആ ജോലി ഞാൻ ഡോക്ടറെ ഏൽപ്പിക്കട്ടെ? ഡോക്ടറാകുമ്പോൾ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ.
എന്തൊക്കെയാ ഡിമാൻഡ്?
കുറഞ്ഞത് മൂന്നാല് ലക്ഷം രൂപ സ്ത്രീധനം, അതിനടുത്ത സ്വർണം, പിന്നൊരു പതിനായിരം തേങ്ങ കിട്ടുന്ന ഒരു പുരയിടം, ഒരു എയർ കണ്ടീഷൻ മാരുതി കാർ. ഇതൊന്നും എനിക്ക് വേണ്ട കേട്ടോ. നാല് പേര് കണ്ടാൽ കുറ്റം പറയരുത്. That's my only demand. Excuse me, you. ഉത്തരം ഡോക്ടറുടെ ചിരിയിലുണ്ട്. തികച്ചും അവിവാഹിത അല്ലേ?
ആ,
ഓ ശരി
കയ്യുടെ ഒരു എക്സ്റേ എടുത്ത് നോക്കാം. വേറെന്തെങ്കിലും മുറിവുകളുണ്ടോ?
ഡോക്ടർ, എനിക്ക് ഇവിടെ ഇവിടെ കമ്പൗണ്ടർമാരാരും ഇല്ലേ?
എന്തിനാ?
അല്ല, എൻ്റെ ഈ കമ്പൗണ്ടർമാരാരും ഇല്ലേ?
നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് രോഗി ഡോക്ടറോട് ഒന്നും ഒളിക്കാൻ പാടില്ലെന്നാണ്. പറഞ്ഞോളൂ.
അല്ല, അത് എങ്ങനെ അത് ഡോക്ടറെ?
എന്താ കരുണ, എന്തിനാ നീ വന്നേ?
ചേട്ടന്റെ കുളിപ്പരയുടെ അപ്പുറത്തുള്ള തെങ്ങ് ഞാനാ ചെത്തുന്നത്. ഇനിയിപ്പോ കിടപ്പുമുറിയുടെ അടുത്തുള്ള തെങ്ങും കൂടി ചോദിക്കാമെന്ന് കരുതി വന്നതാ.
നീ തെങ്ങ് ചോദിക്കാൻ വേണ്ടി മാത്രം വന്നതാണോ?
ഓ, ഈ വീട്ടിൽ കയറി വന്ന് ഞാനിപ്പോ ഒരു തെങ്ങല്ല ചോദിക്കേണ്ടത്, പക്ഷേ ഞാനിപ്പോ ഒരു തെങ്ങേ ചോദിക്കുന്നുള്ളൂ.
നിനക്ക് ഏതൊക്കെ തെങ്ങാ ചെത്താൻ വേണ്ടത്?
ഇപ്പൊ ഈ തെങ്ങ്, പിന്നെ ആ തെങ്ങ്, പിന്നെ തെങ്ങ്.
തെങ്ങല്ലേ? വാ, ഈ തെങ്ങും ആ തെങ്ങും ചെത്താൻ കൊടുക്കാനുള്ളതാ. പക്ഷെ ഈ തെങ്ങുണ്ടല്ലോ, ഇത് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം നിർത്തിയിരിക്ക. എടാ മോനെ, ഇങ്ങോട്ട് നോക്കേ, കാര്യം പറടാ, കാര്യം പറ.
ഞാൻ തുറന്നു പറയാം. ഞാൻ മോളിക്കുട്ടിയെ കെട്ടാൻ ആഗ്രഹിക്കുന്നു.
കുര്യാപ്പിള്ളി ചേട്ടന് അതിൽ താല്പര്യം കാണില്ലെന്നറിയാം. പക്ഷേ ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഞാനും മോളിക്കുട്ടിയും തമ്മിൽ കെട്ടും. അതുകൊണ്ടാണ് നേരായ വഴിയിൽ കൂടി ഞാൻ വന്നിരിക്കുന്നത്.
വാ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം. അയലത്തുകാർ കേക്കണ്ട.
എപ്പോഴായാലും ഇതായാലും അറിയും, അല്ലെങ്കിൽ ഇവൻ അറിയിപ്പിക്കും. എടാ കരുണ, എൻ്റെ മകളെ നിനക്ക് കെട്ടിച്ചു തരുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നും. നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്ന് നാട്ടുകാർ പറഞ്ഞിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുമുണ്ട്. പക്ഷെ നീ ഈ ചെത്ത് ഉപേക്ഷിച്ച് നല്ലൊരു ജോലി സമ്പാദിച്ചു വരികയാണെങ്കിൽ ഞാൻ നിനക്ക് എൻ്റെ മകളെ കെട്ടിച്ചു തരും. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. നീ ഞങ്ങളെ വീട്ടിനടുത്ത് തെങ്ങിയെത്താൻ വന്നപ്പോ എൻ്റെ മകളുമായി നീ പ്രേമത്തിലായി. ഇതുപോലെ നീ പലയിടത്തും ചെത്താൻ പോകുന്നല്ലേ, അവിടെയും പെൺകുട്ടികൾ കാണുമല്ലോ. നിന്റെ സ്വഭാവം അതല്ലേ. അപ്പോ എൻ്റെ മകളുടെ ഭാവി ഞാൻ നോക്കണ്ടേ?
എന്റെ മോളിക്കുട്ടിക്ക് വേണ്ടി ഞാൻ എന്തും ഉപേക്ഷിക്കും, എന്തും. എന്റെ ഇന്നത്തെ അന്തിച്ചത്ത് എന്റെ സമാപന ചെത്തായിരിക്കും. എന്റെ മോളിക്കുട്ടിക്ക് വേണ്ടിയുള്ള അവസാനത്തെ ചെത്ത്. എന്റെ ഒരു അമ്മാവന്റെ മകൻ മദ്രാസിലുണ്ട്. കുറെ നാളായി ഒരു ജോലി ശരിയാക്കി വെച്ചിട്ട് അവൻ എന്നെ വിളിക്കുന്നു, വാടാ കരുണ വാടാന്ന്.
ആ
ഞാൻ മദ്രാസിലേക്ക് പോവുകയാണ്. എന്നിട്ട് നല്ലൊരു ജോലി സമ്പാദിച്ചിട്ട് ഞാൻ തിരിച്ചു വരും. എന്നിട്ട് ഈ വീട്ടുമുറ്റത്ത് വെച്ച് ഞാൻ എന്റെ ഫിഷ് മോളിയുടെ കഴുത്തിൽ താലി കെട്ടും. പുള്ളിയാണ് സത്യം, പള്ളിപ്പുറം പള്ളിയാണ് സത്യം.
ഏ
റൂം നമ്പർ ത്രീയിൽ അഡ്മിറ്റ് ചെയ്തേക്കൂ.
Yes doctor. വരൂ.
ആ, ഇരിക്കൂ.
മൂന്നാല് ദിവസമായി നിർത്താതെയുള്ള ചുമ, ശ്വാസമുട്ടലും കിതപ്പുമുണ്ട്. എഴുന്നേറ്റ് രണ്ടടി നടന്ന കണ്ണും തലയും കറങ്ങുന്ന പോലെ തോന്നും.
ആ, എന്താ പേര്?
നാരായണപിള്ള.
നിങ്ങൾക്കല്ലേ അസുഖം?
അല്ല, എന്റെ മുത്തശ്ശനാണ്. സോറി ഡോക്ടർ, പേഷ്യന്റ് ആരാണെന്ന് പറയാതെയാണ് രോഗവിവരം പറഞ്ഞത്.
It's all right. മുത്തച്ഛൻ എത്ര വയസ്സായി?
എഴുപത്തിരണ്ട്.
എന്ത് ചെയ്യുന്നു?
ഇരിപ്പാണ്. പഴയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്.
രോഗിയൊന്ന് കൂട്ടിക്കൊണ്ട് വരാമായിരുന്നു. ആ, സാരമില്ല. ഈ മരുന്ന് മൂന്ന് നേരം കഴിക്കട്ടെ. കുറവില്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുവരണം.
Thank you doctor.
ആ പേര് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞല്ലോ, നാരായണപിള്ള.
മുത്തച്ഛന്റെ പേരല്ല.
സോറി, രേഖ.
പഠിക്കണോ?
അതെ, ബി എസ് സി ഫൈനൽ ഇയറിന്.
ഇവിടെ തന്നെയാണോ സ്വദേശം?
അതെ, ആ ബണ്ടിനടുത്താ.
അമ്മയാണ് അവളെ ചീത്തയാക്കിയത്. ട്യൂഷൻ, സ്പെഷ്യൽ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് അഴിച്ചങ്ങ് വിട്ടിരിക്കുകയല്ലേ.
എന്താ മോളെ ഇത്?
നിനക്ക് വേറെ ആരെയും കിട്ടിയില്ല അല്ലേടി?
മുരളി മതി. മോളെ, നിന്റെ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള തമാശകളും കൗതുകങ്ങളും ഒക്കെ തോന്നുക സാധാരണമാണ്. വർണ്ണങ്ങൾ തേടി നടക്കുന്ന ചിത്രശലഭങ്ങളെ പോലെ ഈ പ്രായം. പക്ഷേ മോൾ ഒരു കാര്യം മറക്കരുത്, ഈ നാട്ടിൽ വെച്ച് ഏറ്റവും വലിയ തറവാടാ നമ്മുടേത്. നമ്മളെ തൊഴുന്നവരെ ഈ നാട്ടിലുള്ളൂ, നമ്മൾ ആരെയും തൊഴാറില്ല. എനിക്കൊന്നേ നിന്നോട് പറയാനുള്ളൂ, നിന്റെ മനസ്സിൽ ആ ചെറുക്കനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്റെ മോൾ അതങ്ങ് മറന്നുകളാ.
അച്ഛാ,
എന്റെ നല്ല മുഖം മാത്രമേ മോള് കണ്ടിട്ടുള്ളൂ, മറ്റൊരു മുഖം കൂടെ അച്ഛനുണ്ട്. പൊടിയാത്ത.
ആഹാ, മോളെവിടെ എന്തെടുക്കുവാ?
ഞാൻ പഠിക്കായിരുന്നു മുത്തശ്ശ.
മോളെ, ഞാനൊന്ന് ആശുപത്രി വരെ പോയിട്ട് വരാം.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ചെന്ന് ഡോക്ടറോട് വിവരം പറയാം.
വേണ്ട, എനിക്ക് ഡോക്ടറെ നേരിട്ടൊന്ന് കാണണം. വേഗം വരാം.
മുത്തശ്ശ സൂക്ഷിച്ചു പോണം.
ശരി മോളെ.
ഈ ശനിയാഴ്ച രേഖ വീട്ടിൽ പോകണ്ട.
ഉം എന്താ വിശേഷിച്ച്?
വിശേഷമൊക്കെ പറയാം. വെറുതെ ശനിയാഴ്ച വീട്ടിൽ പോവുക, പിന്നെ തിങ്കളാഴ്ച തിരിച്ചു വരിക, ഒരു കാര്യമില്ല.
ഞാൻ ചെന്നില്ലെങ്കിൽ മുത്തശ്ശ അന്വേഷിക്കില്ലേ?
അടുത്ത ശനിയാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞത് രേഖ മറന്നു?
I am sorry Murali. അപ്പോ വലിയ ആഘോഷമൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാകും. ഒരേ ഒരു മകനല്ലേ, വീട്ടിൽ വലിയ ആഘോഷം സദ്യയൊക്കെ ഉണ്ടാകും. പക്ഷെ ഞാൻ പോകുന്നില്ല. ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് എൻ്റെ രേഖയോടൊപ്പമായിരിക്കും.
ഹോസ്റ്റലിൽ നിന്ന് എന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കട്ടെ?
ഛേ, ഓൺലി ടു മെമ്പേഴ്സ്, ഞാനും എൻ്റെ രേഖയും മാത്രം.
ഹൃദയം കവരും പ്രിയരൂപമേ വളരും അനുരാഗമേ.
ഹൃദയം കവരും പ്രിയരൂപമേ വളരും അനുരാഗമേ.
ഹൃദയം കവരും പ്രിയരൂപമേ വളരും അനുരാഗമേ.
ഹരിത ഭംഗി വർണ്ണങ്ങൾ തൂകി മണ്ണിൻ വികാരങ്ങൾ പൂത്തു നിൽപ്പൂ.
ഹരിത ഭംഗി വർണ്ണങ്ങൾ തൂകി മണ്ണിൻ വികാരങ്ങൾ പൂത്തു നിൽപ്പൂ.
പ്രണയവാനിയിൽ മൃദുവായി പാടും കിളിയേ കിളിയേ, നഖമുന കൊണ്ടു തളിരിൽ എഴുതും ദൂതുന്നിതാ.
ഹൃദയം കവരും പ്രിയരൂപമേ വളരും അനുരാഗമേ.
ചോടിയിൽ തേനെഴും പൂവിന്റെ മുന്നിൽ ശലഭവിലാസങ്ങൾ കണ്ടു നിൽക്കൂ.
അലകളാകും തളകൾ നൽകും നദിയേ, നദിയേ, അറിയില്ലെന്റെ വിരലാലെഴുതും ദൂതന്നിതാ.
ഹൃദയം കവരും പ്രിയരൂപമേ, വളരും അനുരാഗമേ. ആഹാ, ലാ ലാ ലാ.